ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെ കാണാതായിട്ട് ഇന്നേക്ക് ഇരുപത്തെട്ട് ദിവസമാകുന്നു. ഗംഗാവലി പുഴയിൽ അടിയൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. തിരച്ചിൽ തുടർന്നില്ലെങ്കിൽ കുടുംബം ഉൾപ്പെടെ ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്ന് അർജുന്റെ ബന്ധു ജിതിൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. മണ്ണിടിച്ചിൽ അപകടത്തിൽ പതിനൊന്ന് പേരെയാണ് കാണാതായത്. ഇതിൽ എട്ട് പേരുടെ മൃതദേഹം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. മലയാളിയായ അർജുനു പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് അന്ന് രക്ഷാദൗത്യം നിർത്തിവെച്ചത്. ഒഴുക്ക് ഏഴ് നോട്ട്സ് വേഗതയുള്ള ഗംഗാവലി പുഴയിൽ തിരച്ചിൽ മനുഷ്യസാധ്യമല്ല എന്നായിരുന്നു വിലയിരുത്തൽ. നദിയിലെ നീരൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിൽ തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. തിരച്ചിൽ തുടർന്നില്ലെങ്കിൽ കുടുംബം ഉൾപ്പെടെ ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ പ്രതിസന്ധി തന്നെയായിരുന്നു നേരിടുന്നത്. അന്ന് ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നിർത്തുന്ന സമയത്ത് നാല് ദിവസത്തേക്ക് മിനിമം നിർത്തുക എന്ന് പറഞ്ഞിട്ട് നിർത്തിയതായിരുന്നു. അതിനുശേഷം ഒരു തുടർ നടപടിയൊന്നും തികച്ചും ഒരു അലംഭാവമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുവരെ ഒരു തിരച്ചിലിനോ അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു മുന്നോട്ട് പോക്കോ ഉണ്ടായിട്ടില്ല അവരുടെ ഭാഗത്തു നിന്ന്. തീർച്ചയായിട്ടും കുടുംബം അതിൽ അതൃപ്തി തന്നെയാണ് അതിൽ. കാരണം നമ്മൾ ഇത്രയും വലിയൊരു ലോറിയും അതെല്ലാം ലൊക്കേറ്റ് ചെയ്ത് വെച്ചൊരു സ്ഥലമുണ്ട്, അവിടേക്കൊന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേവി പറയുന്നത് പ്രകാരം അവർക്ക് ത്രീ നോട്ടിലിറങ്ങും. പക്ഷേ ഈശ്വർ മാൽപെ എപ്പോഴും പറയുന്നുണ്ട് അവർക്ക് ഒരു പ്രതിസന്ധിയില്ല ഇറങ്ങുന്നതിൽ. ഞങ്ങളാരും ഇതുവരെ കുടുംബമോ അല്ലെങ്കിൽ ആരും അദ്ദേഹത്തിനോട് ഇറങ്ങണമെന്ന് ഇതുവരെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹം സ്വ സ്വമനസ്സാലെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിൽ ഇറങ്ങ ഇറങ്ങാനായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പക്ഷെ അതുപോലും അവിടുത്തെ ഭരണകൂടം അനുവദിക്കുന്നില്ല. അർജുൻ എല്ലാ ഫാമിലിയും കൂടി രണ്ട് ദിവസത്തിനുള്ളിൽ അങ്ങോട്ട് വരും. ഇതിനൊരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഫുൾ ഫാമിലി രണ്ട് ദിവസം കൊണ്ട് അവിടേക്ക് വരാനുള്ള പ്ലാനാണ്. അവിടെ നിന്നെല്ലാം ഏത് വിധത്തിൽ പ്രതിഷേധിക്കാനുള്ള ഞങ്ങൾ പ്രതിഷേധിക്കുക.
ഇതിനിടെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്ന കാര്യത്തിൽ പ്രതിസന്ധിയുണ്ടെന്നാണ് കർണാടക വ്യക്തമാക്കുന്നത്. കഴിയുന്ന എല്ലാ ശ്രമങ്ങളും നടത്തിയെന്നും ഗംഗാവലി പുഴയിൽ ശക്തമായ ഒഴുക്ക് തുടരുന്നതാണ് ഇപ്പോഴത്തെ വെല്ലുവിളിയെന്നും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. എന്നാൽ ദൗത്യം അവസാനിപ്പിക്കില്ലെന്നും തുടരുമെന്നും ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കി.
അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ നിലവിൽ ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. തിരച്ചിൽ തുടർന്നില്ലെങ്കിൽ പ്രതിഷേധിക്കുന്നതിനായി രണ്ട് ദിവസത്തിനകം അർജുന്റെ കുടുംബം ഷിരൂരിലേക്ക് പുറപ്പെടും. ലോറിയുടമ മനാഫ് നിലവിൽ ഷിരൂരിൽ തന്നെയാണുള്ളത്. തിരച്ചിൽ പുനരാരംഭിച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി മുഹമ്മദ് റിയാസ് ഷിരൂരിലേക്ക് എത്തിയേക്കും. തിരച്ചിൽ തുടരുകയാണെങ്കിൽ പ്രധാനമായും മേജർ റിട്ടയർഡ് ഇന്ദ്രപാൽ റഡാർ പരിശോധനയിൽ കണ്ടെത്തിയ മാർക്ക് ഫോറിലായിരിക്കും ആദ്യ പരിശോധന നടത്തുക. അർജുൻ യാത്ര ചെയ്ത ലോറി കണ്ടെത്തിയത് ഇവിടെയാണ്. ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ എന്നതായിരിക്കും പരിശോധിക്കുക. ഈശ്വർ മൽപ്പയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരടങ്ങുന്ന സംഘമായിരിക്കും പരിശോധന നടത്തുക. ഇവരുടെ സഹായത്തിനായി നാവികസേനയുമുണ്ടാകും. അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവരണമോ എന്ന കാര്യത്തിൽ ബംഗളൂരുവിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമുണ്ടാകും. കരയിലെ തിരച്ചിൽ അവസാനിച്ച സാഹചര്യത്തിൽ സൈന്യത്തിന്റെ സേവനമുണ്ടായിരിക്കില്ല. നാവികസേനയായിരിക്കും പ്രധാനമായും തിരച്ചിൽ നടത്തുക. News bureau, Shirur.